ലാസ്റ്റ് സ്ഥലത്ത് ഇങ്ങനെ ഒരു- ഒരു-
പിന്നെ ഞങ്ങള് രണ്ട് സ്റ്റെപ്പ്.
ഏ?
ഞാൻ രണ്ട് സ്റ്റെപ്പ്.
വാ പോവാ.
ബാഗ് ബാഗൊന്നുമില്ല.
ബാഗ് അവിടെ അല്ലേ?
വരുമ്പോ സാക്സ് വാങ്ങിക്കാൻ പോവാ. നിറച്ച് സാക്സ് വേണം. ഒരു സാധനം നിറയെ വേണം. എന്തറിയോ? ഷെയറിന്റെ ഷെയർ ചെയ്യണം. നമ്മൾ അവർക്ക് കൊടുക്കണം. പിന്നെ രണ്ടുപേർക്ക് കൊടുക്കാൻ പാടില്ല. അത് ഒരു എനിക്കെന്ത് ഇഷ്ടമില്ലാത്തത്? സാധാ.
ഒരുപാട് പൊട്ടി.
ഇതാണ് നമ്മുടെ അവർക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്താ.
അത്
മൂത്താപ്പാന്റെ പൂച്ചക്കുട്ടിക്ക് വയ്യ. ഇറങ്ങാതെ വാപ്പ ഇറങ്ങി, വാപ്പ ഇറങ്ങി, ഞാൻ ഇറങ്ങിക്കോളാം. വാപ്പനെ പിടിക്കണ്ട കേട്ടാ.
ഏ,
ലൂസായി.
ആ, അത് കെട്ടിത്തരാം, നടക്ക്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കെട്ടിത്തരാം.
നല്ല ശരിക്കും ലൂസ്, അത് ഊരി പോണു.
ഏത്?
ആ, ഇനി കെട്ടി വീട്ടിലെത്തി കെട്ടിത്തരാന്ന്.
ഇവിടെ നല്ല. ആ, തുടങ്ങി തുടങ്ങി.
വാപ്പ എത്ര മണിക്ക് കഴിക്കും?
ഉം.
ഓ, ഞാനൊരു പേടി ഇത് പെട്ടെന്ന് വന്നപ്പോ നോക്ക്.
ബിസ്ക്കറ്റ് വേണേ. ഇത് പോയിട്ടില്ലേ?
എന്നാ എന്നാ
ഇതെപ്പോ വന്നതാ പറഞ്ഞിട്ടാണ്.
എന്താ ചക്കരേ?
അഞ്ചു മണിക്ക് വന്നു.
എന്താടി മുത്തേ?
ഓ,
ആ, നീ കഴിക്കേ.
കേറരുത്.
അത് കൈ വിടാൻ വേണ്ട.
നീ കഴിക്ക. നീ ഫോണ് നോക്കിയിരിക്കണ്ട കുട്ടിക്ക്.
എന്താടി മുത്തേ മുണ്ടാടി.
ഫോണ് വീഡിയോ ആണ്.
സ്വത്തുമാ, ബിസ്ക്കറ്റ് അവിടെ വെച്ച്.
ബ- അതാ ഡേ ഇതിലേ ചെയറിലേ ഇത് ബാഗിലേക്ക് വെച്ചോ.
അത് മുത്തിന് കൊടുക്കും കുറച്ച് ഫ്രൂട്ട്.
പോടി ഒന്ന്. കഴിച്ചോ? ഇഷ്ടപ്പെടില്ല. ആ, ഇഷ്ടപ്പെട്ടല്ലോ.
ഇഷ്ടപ്പെടേ?
മോനെ, ബാഗ് പതുക്കെ.
ഉമ്മ നല്ലമ്മക്ക് ഇഷ്- നല്ലമ്മ ഉണ്ടാക്കുന്ന ദോശ ദാ പൂച്ചക്കുട്ടി തിന്നു.
ആ, അതിന് പിന്നെ ബാഗ് പിടിക്കണ്ടിടണ്ട, ബിസ്ക്കറ്റ് പൊടിയുള്ളൂ കേട്ടാ.
അവന്റെ ഭാഗം.
പതുക്കെ കൊണ്ടുവെക്കണം വണ്ടിയിലൊക്കെ.
ഞാനല്ല, എന്റെ ബാഗ് കൊണ്ടുവാ.
നിന്നെ കൊണ്ടാക്കാൻ പോണേ.
ഉച്ചക്ക.
പട്ടിക്കാ.
വെക്ക നീ അവിടെ കഴിക്ക്. ഇപ്പൊ രാവിലെ ഞാൻ തരികണേ.
ചമല് അവിടുത്തെ ചമല് എന്തിനാ വെച്ചപ്പോ അതിലുള്ളതാണ് നല്ല വെച്ചാ പറഞ്ഞു.
അത് ആ അടപ്പ് തുറന്ന് നോക്കിയില്ല, അങ്ങനെ എടുത്തു.
എന്നോട് അവ നല്ല വെച്ചത്.
ഞാൻ അവനക്കറിയാം, ഞങ്ങളത് തന്നെ വെക്കേ.
ഇന്ന് പൊട്ട.
ഞാൻ എനിക്കറിയോപ്പ അത് ഞാൻ എടുത്ത് തുറന്നൊന്നും നോക്കിയില്ല.
എത്രണ്ണാ പൂച്ച കേട് വരുന്നു. എന്നിട്ട് ഖദീജാന്റെ ഒരു മു- മുറി പൂച്ച തിന്നിട്ട് ആ വാല് മുറിഞ്ഞത് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി. ഇനിയൊന്ന് വാങ്ങണ ഓരോട്ട് പോകുമ്പോ.
അത് എടുത്തു അവിടെ ഉണ്ടല്ലേ?
അതെന്തിനാ അതാണ് ഇരുന്നോട്ടെ.
ഞാൻ അവിടെ ഉണ്ടാക്കാം ഇവിടെ.
ഈ പൂച്ചകളല്ലേ മറ്റേ അലവലാതി.